നാരായണായ ഓം നാരായണായ നാരായണായ നമോ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം. കൃഷ്ണായ ഗോവിന്ദായ ഗോവീന്ദ്രവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ സർവബന്ധ വിമോചനായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം മഹാശാസ്താവേ നമഃ. പൂർണ്ണ പുഷ്കല സമേതനായ അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് ആധ്യാത്മിക രാമായണത്തിന്റെ ശ്രേഷ്ഠ ഭാഗമായ സുന്ദരകാണ്ഡമാണ് ഇന്നിവിടെ പാരായണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിവർത്തനവും അതിന്റെ പാരായണവും ഈ ഭക്തി അന്തരീക്ഷത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും തന്നെ സർവൈശ്വര്യങ്ങളും വിഷ്ണു ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഭാഗം വരുന്നത് ലങ്കാമർദ്ദനമാണ്. സീതാദേവിയോട് യാത്രയും പറഞ്ഞു പോയ വായുപുത്രൻ അല്പം അകലെ ഒരു മരക്കൊമ്പിൽ നിന്ന് ചിന്തിച്ച്, ഒരു രാജാവ് ശത്രുരാജ്യത്തെ ഒരു ദൂതനെ അയച്ചാൽ അവൻ പോയ കാര്യം സാധിച്ച് തന്റെ സ്വാമിയുടെ അന്തസ്സിന് കുറവ് വരുത്താത്ത രീതിയിൽ സന്തതം സ്വന്തം ബുദ്ധി സാമർഥ്യം കൊണ്ട് മറ്റെന്തെങ്കിലും കൂടി സാധിച്ച് വരണം. അങ്ങനെയുള്ളവനാണ് ഉത്തമ ദൂതൻ. അതിനാൽ ശത്രു നഗരത്തിൽ നിഷ്പ്രയാസം കടന്ന് ദൂതനായി വന്ന് യാതൊരു തടസ്സവും കൂടാതെ രാമകാര്യവും സാധിച്ച് ദശമുഖന് രാവണനെ ചെന്ന് കണ്ട് രാമദൂത് പറഞ്ഞ് ദൂതന്റെ കർത്തവ്യവും ഭംഗിയായി ചെയ്ത് പോവുകയാണ് ഇനി വേണ്ടത് എന്ന് ഹനുമാൻ തീരുമാനിച്ചു. രാവണ സന്നിധിയിലെത്താൻ ഏറ്റവും യോജിച്ച വഴി ഉദ്യാനം നശിപ്പിക്കുക തന്നെ എന്ന് നിശ്ചയിച്ചുകൊണ്ട് ഹനുമാൻ തന്റെ ജോലി ആരംഭിച്ചു. സീതാദേവി ചാരിയിരിക്കുന്ന ശിംശപാവൃക്ഷം ഒഴികെ ബാക്കിയുള്ളതെല്ലാം തന്നെ ഹനുമാൻ തകർത്ത് തരിപ്പണമാക്കി. പൂവ്, ഇല, കായ് തുടങ്ങിയോടും കൂടിയ വള്ളിക്കൂട്ടങ്ങൾ, കുറ്റിക്കാടുകൾ, വൃക്ഷങ്ങൾ എന്നിവ പരിശബ്ദത്തോടെ ഭൂമിയിൽ വീണുകൊണ്ടിരുന്നു. ലങ്കാ നഗരനിവാസികൾ ഭയമുള്ള വാക്കുന്ന രീതിയിൽ പലതരം ശബ്ദങ്ങൾ വായു പുറപ്പെടുവിച്ചു. വായുപുത്രന്റെ അലർച്ച കേട്ട പക്ഷികൾ പേടിച്ചു. ഉച്ചത്തിൽ ചിറകടിച്ച് പല ദിക്കുകളിലും പറന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് ഹനുമാൻ ലങ്ക വിറപ്പിച്ചു.
സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി അരുവിക്കര ശ്രീധർമ്മ ശാസ്താ ശരണം. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ ശ്രീധർമ്മശാസ്താവിനും മഹാവിഷ്ണുവിനുമുള്ള കളഭാഭിഷേക പൂജകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ശ്രീ ധർമ്മശാസ്താവിനും ശ്രീ മഹാവിഷ്ണുവിനുമുള്ള കളഭാഭിഷേകങ്ങൾക്കുള്ള പൂജകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ക്ഷേത്ര തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ചടങ്ങുകളിൽ പങ്കാളികളാകാൻ, കളഭാഭിഷേകം കണ്ട് ഭഗവാൻ സ്മരണ, ഭഗവത് ദർശനം ഭാഗ്യം സിദ്ധിക്കുവാൻ നാട്ടിലെ എല്ലാ മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ.
ഓം നമഃ ശിവായ. സുന്ദരകാണ്ഡത്തില് ലങ്കാമർദ്ദനം എന്ന ഭാഗമാണിപ്പോൾ വിവർത്തനത്തിൽ വരുന്നത്. ശബ്ദകോലാഹലം കേട്ട് ഭയഭീതിയായി ഉണർന്ന രാക്ഷസ സ്ത്രീകൾ ഹനുമാനെ കണ്ട് ഇടിനാദം പോലെ ശബ്ദമുള്ള ഇവൻ അതിബലവാൻ തന്നെ, ഇവൻ ഏത് ജന്തുവാണ്, എന്ത് ജന്തുവാണ്, എവിടെ നിന്നാണ് വന്നത്, ഇങ്ങനെയെല്ലാം ചിന്തിച്ച രാക്ഷസികൾ സീതയോട് ചോദിച്ചു, ഹേ സുന്ദരി, നിന്റെ അടുക്കൽ വന്ന വിശേഷങ്ങൾ ഇവൻ പറഞ്ഞില്ലേ? ഞങ്ങൾ ഇവനെ കണ്ടു ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. വാനരരൂപം സ്വീകരിച്ച ഇവൻ യഥാർത്ഥത്തിൽ ആരാണ്? രാത്രിയുടെ ഇരുട്ടിൽ ഇവൻ ഇവിടെ വന്നതിന് കാരണമെന്ത്? ഇതെല്ലാം നിനക്ക് അറിഞ്ഞുകൂടെ? പറയൂ, ഇവൻ ആരാണ്? രാക്ഷസിമാരുടെ ചോദ്യത്തിന് മറുപടിയായി സീത പറഞ്ഞു, രാക്ഷസന്മാരുടെ മായാവിദ്യകൾ എല്ലാം ഇവനെ കൊണ്ട് എൻ്റെ മനസ്സിലും ഭയം വർദ്ധിക്കുന്നുവല്ലോ, ഞാനിനി എന്താണ് ചെയ്യുന്നത് ഈശ്വര എന്ന് പറയുന്നു. സീതയുടെ വാക്കുകൾ കേട്ട് രാക്ഷസികൾ കൊട്ടാരത്തിൽ ഓടിച്ചെന്ന് രാവണനോട് ഇപ്രകാരമുള്ള വിവരങ്ങൾ അറിയിക്കുന്നു. അതിബലവാനും പർവ്വതതുല്യ ശരീരമുള്ളവനുമായ ഒരു വാനരൻ ഉദ്യാനമെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പൊരുതുവാൻ തയ്യാറായിരിക്കുന്ന അവൻ യാതൊരു ഭയവും കൂടാതെ കേളിവനത്തിലെ മാളിക തല്ലിത്തകർത്ത് ഉരുക്ക് പിടിച്ചു നിൽക്കുന്ന കാവൽക്കാരെയും കയ്യിലിരിക്കുന്ന ഗദ കൊണ്ട് കൊന്ന് അവൻ ലോകത്തെ ആരെയും ഭയമില്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതുവരെയും ഇവിടെ നിന്നും അവൻ പോയില്ല എന്ന് രാവണനെ വിവരമറിയിക്കുന്നു. രാക്ഷസ സ്ത്രീകളുടെ വാക്കുകൾ കേട്ട് രാവണൻ ചീറി വരുന്ന പാമ്പിനെ പോലെ കോപാകുലനായി ഗർജിച്ചുകൊണ്ട് രാത്രിയുടെ ഇരുട്ടിൽ ഭയമില്ലാതെ ലങ്കാനഗരത്തിൽ കേയ ഇവൻ നിസാരനല്ലെന്ന് വ്യക്തമാണ്. വാൾ മൂർച്ചയുള്ള അമ്പുകൾ, ഇരുമ്പുലക്ക്, ഇങ്ങനെ പലതരത്തിലുള്ള ആയുധങ്ങൾ കയ്യിലെടുത്ത് 100,000 വീരന്മാർ അവനെ ബന്ധിക്കാനായി പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ നിശിചരകുലാധിപ ആജ്ഞാകരൻ മാരുതി നിർഭയം ചൊല്ലുന്നത് കണ്ടു മാരുതി. രാവണന്റെ ആജ്ഞപ്രകാരം ആയുധവും കയ്യിലേന്തി വരുന്ന രാക്ഷസന്മാരുടെ വരവ് കണ്ട് നിർഭയനായിരുന്ന വായുപുത്രൻ ഭൂമി മൊത്തം കുലുങ്ങും വണ്ണം ഒരു ഘോരശബ്ദം പുറപ്പെടുവിച്ചു. ആ ഗർജനം കേട്ട് പേടിച്ച് രാക്ഷസികൾ ചിലർ ബോധം കെട്ട് നിലത്ത് വീണു. മറ്റു ചിലർ വളരെയധികം ഭയത്തോടുകൂടെ ഹനുമാനെ സമീപിച്ചു. മൂർച്ചയുള്ള കൂർത്തുമൂർത്ത ധാരാളം അസ്ത്രങ്ങൾ ഹനുമാന്റെ നേരെ രാക്ഷസർ പ്രയോഗിച്ചു. മേൽക്കുമേൽ വന്നുകൊണ്ടിരുന്ന ആയുധങ്ങളെല്ലാം തന്നെ നിഷ്പ്രയാസം തന്റെ ഗദ കൊണ്ട് നശിപ്പിച്ച ഹനുമാൻ അനേക ലക്ഷം രാക്ഷസന്മാരെയും കൊന്നുകളഞ്ഞു. ഈ വാർത്ത കേട്ട് അത്യധികം കുപിതനായ രാവണൻ ഹനുമാനെ തോൽപ്പിക്കുന്നതിന് സർവ്വ സൈന്യാധിപന്മാരിൽ അത്യന്തം ബലവാന്മാരായ 5 പേരെ നിയോഗിച്ചു. യുദ്ധനിപുണനായ ഹനുമാനെ എതിർത്ത് 5 സൈന്യാധിപന്മാർക്ക് മരണം സംഭവിച്ചു. ഈ വാർത്ത രാവണനെ കൂടുതൽ കോപാകുലനാക്കി. രാവണൻ പറഞ്ഞു, അവന്റെ ബലം അതിശയം തന്നെ. 5 സേനാധിപന്മാരും അവനെ എതിർത്ത് മരിച്ചത് കണ്ട് എനിക്ക് ഭയമാകുന്നു. അമിത ബലവാന്മാരായ 5 സേനാധിപന്മാരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവനെ ജീവനോടുകൂടി എന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതിനായി അതിബലവാന്മാരായ 7 മന്ത്രിപുത്രന്മാർ പുറപ്പെടുക എന്ന് രാവണൻ പറഞ്ഞു.
കളഭാഭിഷേകം അത് പറയണം.
അഭിഷേകം
ബാക്കി നാളെ എന്തായിരിക്കും കാണുന്നോ?
ഇന്ന് തീർത്തിട്ട് പോകാന്ന് വിചാരിച്ചു. ഇത് എത്ര?
കളഭ കഴിഞ്ഞ്.